നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഗ്രാമപ്രദേശങ്ങളിലും സിറ്റിയിലൊക്കെ മണിക്കൂറുകൾക്ക് വീട്ടുജോലി ചെയ്യാൻ പോകുന്ന സ്ത്രീകളുണ്ട്. ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് പല വീടുകളിൽ പോയി ജോലി ചെയ്യുക, രണ്ടോ മൂന്നോ മണിക്കൂർ ജോലി ആ വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തിട്ട് അടുത്ത വീട്ടിൽ പോവുക, ഇങ്ങനെ ജീവിച്ചു വരുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ബിന്ദു എന്ന് പറയുന്ന ബിന്ദു പ്രദീപ് എന്ന് പറയുന്ന ഒരു സ്ത്രീ പനവൂർ പനയമുട്ടം സ്ഥലത്ത് തിരുവനന്തപുരത്തുള്ളതാണ്. അവർ ഓമന എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിലും ഇങ്ങനെ ജോലിക്ക് പോയി. അവർ ജോലിക്ക് പോയ ദിവസം വൈകുന്നേരമായപ്പോഴത്തേക്കും ഈ പറയുന്ന ഓമന എന്ന് പറയുന്ന ആളുടെ വീട്ടിലെ പരാതി, അവരുടെ വീട്ടിൽ നിന്ന് ഏകദേശം പതിനെട്ടോളം പതിനെട്ട് ഗ്രാമോളം സ്വർണം നഷ്ടപ്പെടുന്നു. സ്വാഭാവികമായും തങ്ങളുടെ വീട്ടിലേക്ക് വന്ന ആ ആളിനെ കേന്ദ്രീകരിച്ച് ഇവർ കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നു. കാരണം പെട്ടെന്ന് പരാതി കൊടുക്കാൻ പറ്റുമല്ലോ. പരാതി കൊടുക്കാനുള്ള കാരണം ഈ ബിന്ദു എന്ന് പറയുന്നത് ഒരു ദളിത് യുവതിയാണ്, പാവപ്പെട്ടവരാണ്, വീട്ടു ജോലിക്ക് വരുന്നവരാണ്. അപ്പോൾ അവരുടെ പേരിലൊരു കേസ് കൊടുത്തു. ഉടനെ പോലീസ് തടകുടഞ്ഞെഴുന്നേറ്റു. പേരൂർക്കട പോലീസ് എഫ് I R ഇടുന്നു, മൊഴിയെടുക്കുന്നു, എഫ് I R ഇടുന്നു. ഈ പറഞ്ഞ ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകുന്നു. വെള്ളം പോലും കൊടുക്കാതെ രാത്രി കൊച്ചുവെളുപ്പാങ്കാലത്ത് മൂന്ന് മണി വരെ അസഭ്യം തന്നെ വിളിച്ച് അവരെ അവിടെ ഭീഷണിപ്പെടുത്തിയിരുത്തുന്നു. വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിലെ വെള്ളം കുടിക്കാൻ പറയുന്നു. അസഭ്യ വർഷം കൊണ്ട് അവർക്ക് ഉറങ്ങാനോ അവരെ ഉറക്കുകയോ ചെയ്തില്ല. പിറ്റേ ദിവസം ഈ പരാതിക്കാരിയായ ഓമന എന്ന് പറയുന്നു തൻ്റെ സ്വർണം കിട്ടിയെന്ന് വിളിച്ചു പറയുന്നു. ഉടനെ എസ് ഐ പറയുന്നു, ആ അമ്പലമുക്കിലോ കവടിയാർ ഭാഗത്ത് നിന്നെ കാണാൻ പാടില്ല, ഇവിടുന്ന് ഇറങ്ങിപ്പൊയ്ക്കോളാൻ പറഞ്ഞു. അവർക്ക് ആഹാരമായി കൊടുക്കാൻ ചെന്ന ആഹാരം കൊടുക്കാൻ ചെന്ന അവരുടെ മക്കളോട് പറഞ്ഞത്, നീ വിഷം കൊടുക്കാൻ വന്നാന്നോ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. ഭർത്താവിനെയും ഭീഷണിപ്പെടുത്തി വിട്ടു പോലീസ്. പത്തിരുപതാറ് ഇരുപത്താറ് ദിവസത്തിന് ശേഷം ഇതിനിടയിൽ അവർ അവരവിടെ വെച്ച് ഈ പറഞ്ഞ രാത്രിയിൽ അനുഭവിച്ച മാനസിക വിഷമത്തിന് ഇതിൽ നടപടിക്ക് പോകുമെന്ന് പറയുകയും അങ്ങനെ എസ് ഐ പ്രസാദ് ബാബു ഉൾപ്പെടെയുള്ള രണ്ട് മൂന്ന് പോലീസുകാർക്കെതിരെ പരാതിയുമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലുന്നു. മുഖ്യമന്ത്രിയെ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. മുഖ്യമന്ത്രിയെ കാണുവാനൊക്കെയുള്ള ഒരു സൗകര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയൊക്കെ കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ സെക്രട്ടേറിയറ്റിൽ പോകുന്നവർക്കൊക്കെ അറിയാം. പല പ്രാവശ്യവും പല മന്ത്രിമാരുടെയും ചേംബറിൽ പല ആവശ്യങ്ങൾക്കുമായിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി നമുക്ക് ആക്സസിബിൾ അല്ല ഇപ്പോൾ എന്നുള്ളതാണ് സത്യം. രാത്രിയിലും കൊച്ചുവെളുപ്പാങ്കാലത്തും ഫോൺ ചെയ്യുവാനും ആ സമയത്ത് ഫോൺ എടുക്കുകയും സംസാരിക്കുകയും അതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പരാതിയുമായി ചെല്ലുമ്പോൾ എവിടെ നിൽക്കുന്നോ അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് പരാതി വാങ്ങുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്തൊരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. അത് ഇദ്ദേഹത്തിന് തൊട്ട് മുമ്പുള്ള ആളായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിയുടെ സന്ദർഭവശാൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആ മുഖ്യമന്ത്രിയുടെ പരാതി ചെല്ലുന്ന ആളിനെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കാണുന്നു, അദ്ദേഹം അവരെ ആട്ടിയിറക്കി വിടുന്നു എന്നൊക്കെയാണ് വരുന്ന കഥ. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബിന്ദു എന്ന് പറഞ്ഞാൽ പോലീ കോടതിയിൽ പോലീസിനെതിരെ കേസും കൊണ്ട് പോകുമെന്ന് പറയുന്നു. ഇനിയാണ് അവർ ഏറ്റവും ശരിക്കും അനുഭവിക്കാൻ പോകുന്നത്. അവരുടെ എതിർഭാഗത്ത് നിൽക്കുന്ന പോലീസാണ്. പോലീസിനെതിരെ കേസെടുക്കുന്ന ആരാണ്? പോലീസിൻ്റെ വേറൊരു വിഭാഗമാണ്. എസ് ഐക്കെതിരെ കേസ് അന്വേഷിക്കാൻ പോകുന്നത് സി എ ആയിരിക്കും, അതല്ലെങ്കിൽ ഡി വൈ എസ് പി ആയിരിക്കും. എന്തായാലും ഇവരൊക്കെ തങ്ങളിൽ ഒരു നല്ല ബന്ധം ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഇവർ അസോസിയേഷനിൽ ബന്ധപ്പെടും. അതിനുശേഷം ഇവർ ഇനി നടക്കാൻ പോകുന്നൊരു സംഭവം, ഒരു വാച്യാന്വേഷണം എന്നും പറഞ്ഞ് ഈ പറഞ്ഞ സാധു സ്ത്രീയെ ഈ പ്രതിയായ പ്രസാദ് ബാബു ഒരു ഡി വൈ എസ് പി റാങ്കിലുള്ള ഒരാളുടെ മുമ്പിൽ വെച്ച് വാച്യാന്വേഷണം നടത്തും. എന്ന് വെച്ചാൽ കുറ്റവിചാരണ നടത്തും പരസ്യമായിട്ട്. അത് മറ്റൊരു പോലീസുകാരൻ രേഖപ്പെടുത്തും. അത് ആ ജില്ലയിലെ തന്നെ മറ്റൊരു പോലീസ് സ്റ്റേഷനായിരിക്കും. ഈ വാച്യാന്വേഷണത്തിൽ ഈ പ്രതിയായി നിൽക്കുന്ന പ്രസാദ് ബാബുവോ മറ്റു പോലീസുകാരോ പ്രതിയാണ് അല്ലെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ പോലും അത് അതിൽ റിട്ടയർ ചെയ്യുന്നിടം വരെ പുറത്തു വരത്തില്ല. അതല്ല എങ്കിൽ കോടതി നടപടികൾ നടക്കുന്ന സമയത്ത് കോടതി ഇയാളെ ശിക്ഷിച്ചാൽ മാത്രമേ അത് പുറത്തു വരത്തുള്ളൂ. കോടതി ഇയാളെ ശിക്ഷിച്ചില്ലെങ്കിൽ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ പോലും അത് പുറത്തു കിട്ടത്തില്ല. ഈ പരാതിക്കാരി അപേക്ഷിച്ച വിവരാവകാശം അനുസരിച്ച് ചോദിച്ചാൽ പരാതി ഭാര്യ ആവശ്യപ്പെട്ടാൽ പോലും ഒരുപക്ഷെ ഫയൽ തന്നെ കാണാനില്ല എന്ന് വേണമെങ്കിൽ ഇവർ പറയാം. അതാണ് പോലീസിനെതിരെ പരാതി കൊടുത്തുള്ള കാര്യം. പിന്നെ കോടതിയിൽ കോടതിയിൽ ഈ സ്ത്രീയെ അവന്മാർ കീറി മുറിക്കുക തന്നെ ചെയ്യും. കാരണം കാശുള്ളവനാണ് അപ്പുറത്ത് നിൽക്കുന്നത്, കൂടാതെ പോലീസാണ്. അപ്പോൾ പോലീസുകാർക്കെതിരെ പരാതി കൊടുക്കാൻ ഈ സാധു സ്ത്രീ ഇപ്പോൾ കാണിച്ച ആർജവും തുടർന്ന് വരുന്ന ദിവസങ്ങൾക്ക് അവർക്ക് ജീവിക്കാൻ വേണ്ടി ഇതുപോലെ വീട്ടുജോലിക്ക് പോകേണ്ട സാഹചര്യമുള്ളതിനാലും അവർക്കിത് എത്രമാത്രം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ പറഞ്ഞ സ്ത്രീക്കെതിരെ സ്ത്രീ ഒരുപക്ഷെ കോടതിയിൽ പോലീസുകാരനെതിരെ കേസ് കൊടുത്താൽ, ഇവർ മാനനഷ്ടത്തിന് കേസ് കൊടുത്താൽ പോലും ഇവരുടെ മാനം പോലും അവിടെ വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടും. ഈ പരാതിക്കാരിയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതല്ലാതെ പരാതിക്കാരിക്ക് അനുകൂലമായൊരു തീരുമാനം നമ്മുടെ സംസ്ഥാനത്തു നിന്ന് ലഭിക്കാനുള്ള സാധ്യത വളരെ വിരളമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈറ്റിൽ തന്നെ ഇടാൻ കാരണം. കണ്ടുവരുന്നത് അങ്ങനെയാണ്. അതാണ് പലരുടെ അനുഭവം. ഒരിക്കലും പുറത്തു വരാത്ത കുറേ റിപ്പോർട്ടുകളാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ വിവരാവകാശ നിയമം കഴിഞ്ഞ ഏഴ് പത്ത് വർഷത്തിനുള്ളിൽ വിവരാവകാശ നിയമത്തിനകത്ത് വെള്ളം ചേർക്കാൻ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ താല്പര്യമാണ്. വിവരാവകാശ നിയമത്തിൻ്റെ എട്ട് ജെ പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. കുറ്റം ചെയ്യുന്നവന് എന്ത് ഒളിച്ചു വെക്കാനുണ്ട് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. കുറ്റവാളികളെ സംരക്ഷിക്കാനുള്ള നടപടി മാത്രമേ ഇനി ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇരുപത്തഞ്ച് ദിവസമെടുത്തു ഈ പ്രശ്നം പുറത്തു വരാൻ എന്ന് നിങ്ങൾ ഓർക്കുക. ഇനി ഇരുപത്തഞ്ച് വർഷം നടന്നാൽ പോലും ഇവർക്ക് നീതി കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല എന്ന് പറയേണ്ടി വരുന്നൊരു ഗതികേടുണ്ടല്ലോ, അതാണ് ഇന്ന് സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പോലീസിനെ ആരെയും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചില്ല. പറയാനാണെങ്കിൽ നിരവധി പറയാനുണ്ട്. നിരന്തരം പോലീസിനെതിരെ കുറ്റം പറഞ്ഞ് അവരുടെ കണ്ണിലെ കരടാകുകയാണ് ഇന്ന് പല ഓൺലൈൻ മാധ്യമങ്ങളും. അതുകൊണ്ടാണ് പലരെയും ഉടുപ്പിടാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതും അല്ലാതെയൊക്കെ പൊക്കിക്കൊണ്ട് പോകുന്നതും. അതുകൊണ്ട് ഒറ്റക്കാര്യം ഓർത്താൽ മതി, ഈ പോലീസ് സേന മുഖ്യമന്ത്രിയായി ഒരാൾ ചന്ദ്രൻ എന്ന പേരിൽ അഭിനയിച്ച, മമ്മൂട്ടി അഭിനയിച്ചൊരു സിനിമ സിനിമയുണ്ട്. സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, അത് കാണുക. അതിനകത്ത് അഞ്ചു മണിക്ക് ശേഷം സ്ത്രീകളെ കസ്റ്റഡിയിലെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗും പുറത്തു വരുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് കണ്ടാൽ ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
മാത്രമല്ല, ഈ സ്ത്രീക്കെതിരെ നടത്തിയ എഫ് I R, പരാതിക്കാരി പരാതിയില്ലെന്ന് പറഞ്ഞിട്ട് അത് ക്യാൻസൽ ചെയ്യുവാൻ പോലീസ് തയ്യാറായില്ല എന്നാണ് ഏറ്റവും അവസാനം അറിയുന്ന കാര്യം. എന്താണ് നിങ്ങളിങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കാനുള്ളൂ. മറ്റ് പല കാര്യങ്ങളും ആര് ഭരിച്ചാലും ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് സത്യം. നിയന്ത്രണമില്ലാതെ പോകുന്ന ഒരു കുതിരയായി പോയിരിക്കുന്നു കേരള പോലീസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ജനമൈത്രി ബോർഡിൽ മാത്രമായിരിക്കുന്നു എന്നുള്ളതാണ് മറ്റു സത്യം. ജനത്തിനുള്ള മൈത്രിയാണ് ഈ പോലീസുകാർക്ക് വേണ്ടതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ബിന്ദുവിന് നീതി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.